കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ കടയിലാണ്. അപ്പ അമ്മ നമുക്ക് ഇതെടുത്താലോ?
കുഞ്ഞ് പാറു അവിടെ വെക്ക്, ഒന്നും എടുക്കണ്ട കേട്ടോ.
ആ, പിന്നെ
ഓ, എന്തൊരു അനുസരണയുള്ള മോളല്ലേ.
ഇതൊക്കെ നോക്കുമ്പോ നല്ല ഭംഗിയിലൊന്ന് എടുത്താലോ?
അത് വേണ്ട, മോക്ക് കടയിൽ വരുമ്പോൾ വരുമ്പോൾ എല്ലാ സാധനവും വീട്ടിൽ കൊണ്ടുപോകലല്ലേ പരിപാടി.
എനിക്ക് വേണം.
അയ്യാ,
ഇതെടുത്തോട്ടെ അമ്മ, നല്ല ഭംഗിയുണ്ട്.
വീഡിയോ എടുക്കുന്നതാണോ? അതാ അതാ കുഞ്ഞാ വന്നു.
കുഞ്ഞോ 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 കുഞ്ഞു അതെടുത്ത് വെക്കും.
അമ്മ ഇതെടുത്തോട്ടെ.
നോക്കിക്കോ, നോക്കട്ടെ. കുഞ്ഞുവിന് ഇഷ്ടായോ അത്? കുഞ്ഞുവിന് ഇഷ്ടായോ? നോക്കട്ടെ. ആ, എന്താ അത്? ബൊബു വേണോ?
അമ്മ ഇതെടുത്താലോ?
എന്തത്?
അമ്മ ഇതെടുത്താലോ?
എന്താ കുഞ്ഞു നോക്കട്ടെ,
നല്ല ഭംഗിയാ.
എന്താ സാധനം? എന്താ മോളെ സാധനം?
കറക്കി വിടുന്ന സ്ഥലം സൂപ്പറാ അമ്മ.
ഇതെന്താ സാധനം നോക്കട്ടെ. ഇതിനകത്ത് എന്തോ പേര് എഴുതിയിട്ടുണ്ടല്ലോ. പൊട്ടിക്കണ്ട കുഞ്ഞു, അത് അവിടെ എടുത്തു വെച്ചോ കേട്ടോ.
അമ്മ ഇത് പമ്പരവാ. പ്ലീസ് അമ്മ.
കുഞ്ഞു വെച്ചില്ലേ? Good girl.
അമ്മ ഇതെടുത്താലോ ഒന്ന്?
വേണ്ട പാറു,
വേണ്ട.
എന്തിനാ അതൊക്കെ എടുക്കുന്നേ?
അമ്മ ഇതൊന്ന് വേണ്ട, ഇത് വേണ്ട.
എത്ര സാധനങ്ങളാ വീട്ടിലുള്ളേ.
എനിക്ക് വേണം.
വേണ്ട വേണ്ട, എടുക്കണ്ട. കുഞ്ഞാ പറഞ്ഞു കേട്ടില്ല, എടുക്കണ്ട കേട്ടോ.
അമ്മ ഇതൊന്നും എടുത്താലോ? നല്ല ഭംഗിയുണ്ട്. വേണ്ട, ഇത് എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
എടുക്കണ്ട എടുക്കണ്ട. കുഞ്ഞു പേടിപ്പിക്കുന്ന കണ്ടില്ലേ? ഇനി എന്താ പാറു അവിടെ ചെയ്യുന്നേ?
അമ്മ ഇതെടുത്തോട്ടെ.
വേണ്ട, അത് നമുക്ക് കോമ്പറ്റീഷൻ വരുമ്പോൾ എടുക്കാം കേട്ടോ. എന്തിനാ ഇപ്പം എപ്പം എടുക്കുന്നേ? എല്ലാം എടുക്കുക, വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിക്കുക, ഇതല്ലേ പരിപാടി.
അമ്മ ഇതൊന്നും എടുത്താലോ? ഇതെങ്കിലും.
നോക്കട്ടെ, ഇതെടുക്കാം കേട്ടോ. എന്നാ
ഓക്കെ.
ഇതെടുത്ത് മാറ്റി വെച്ചോ.
അമ്മ മോതിരം എടുത്താലോ?
കുഞ്ഞു കുഞ്ഞു ഇങ്ങോട്ട് നോക്ക്, ഈ ചെയർ എങ്ങനെയുണ്ട്? കുഞ്ഞു ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കുഞ്ഞു
ദാ ദാ ഈ ചെയർ, ഈ ചെയർ, ഇവിടെ വാ, വാ, ഇവിടെ ഇവിടെ ഇവിടെ.
വേണ്ട. ഇതാ
സിറ്റ് സിറ്റ്, ഇവിടെ ഇരിക്കും. നോക്കട്ടെ ഇതെങ്ങനെയുണ്ട്, സൂപ്പറാണോ? നോക്കട്ടെ നോക്കട്ടെ. അമ്പോ ചേച്ചി കണ്ടോ, കുഞ്ഞു ചാടി.
സൂപ്പറാ. ഇത് ഇത്ത. വേണ്ട വേണ്ട.
വേണ്ട ചേച്ചി, കുട്ടി എടുത്തോളൂ കേട്ടോ. കുഞ്ഞു ഒന്നും കൂടി ഒന്ന് ഇരുന്നേ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അയ്യോ ഈശ്വര, എന്താ വച്ചേക്കുന്നേ? ഇതെന്താ? അത് കുഞ്ഞുവാവയുടെ അല്ലേ?
എനിക്ക്
അത് കുഞ്ഞുവാവയുടെ വാക്കറാ. അതൊന്നും കുഞ്ഞുവിന് പറ്റൂല കേട്ടോ. കുഞ്ഞിപ്പോ വലിയ ചേച്ചിയായില്ലേ.
ഇതൊക്കെ
ഈ ചെയർ ഇഷ്ടായോ?
ഉണ്ട്.
ഈ ചെയർ ഇഷ്ടായോ? നോക്ക്, ഇതാ ഈ ചെയർ ഇഷ്ടായോ?
എനിക്ക് ഇതായി, എനിക്ക് ഇതായി,
ഇത് നോക്ക്, ഇത് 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 ഇഷ്ടായോ നോക്ക്.
ഇതായി.
അത് കുഞ്ഞുവാവയുടെയാ, അത് കുഞ്ഞുവാവയുടെയാണേ.
എനിക്കിത് എനിക്കിത് വേണം. അതല്ലേ.
പാറു, എന്താ അടുത്ത പരിപാടി?
അമ്മ ഈ മാല എടുത്താലോ?
പിന്നെ മാല വേണം, കളിപ്പാട്ടം വേണം, എല്ലാം വേണം അല്ലേ?
എനിക്ക് വേണം, ആ എനിക്ക് വേണം. നല്ല ഭംഗിയുണ്ട്.
വേണ്ട പാറു, ഇപ്പം അത് വേണ്ട കേട്ടോ. എന്തായാലും സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ മാലയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ എടുക്കാം.
അമ്മ ഈ ഒരു കമ്മലെടുത്താലോ?
നോക്കട്ടെ. അയ്യോ, ഇതൊന്നും മോക്ക് ഉപയോഗിക്കാൻ പറ്റില്ലടാ കുഞ്ഞാ കേട്ടോ.
നല്ല ഭംഗി.
കമ്മൽ മാറ്റി മാറ്റി ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ. എന്തായാലും നമുക്ക് ഈ ബണ്ണ് എടുത്തിട്ട് പോവാം. ഓക്കെ,
അമ്മ ഒരു സാധനം കൂടി എടുത്താലോ അമ്മ?
ഇത് മാത്രം എടുക്കാം.
അമ്മ പ്ലീസ്, അമ്മ അമ്മ പ്ലീസ്.
ഇതെടുത്ത് വെച്ചോ. ഓക്കെ, നമുക്കിനി പോവാം മോളെ, വാ, സമയമായി.
വേണ്ട.
ഓക്കെ, ബൈ പറഞ്ഞോ, സമയമായി.
ബൈ ബൈ.
ഇതെത്രയും സമയം എന്നാ? സമയം എത്രയും? ഇതാ സമയം കണ്ടില്ലേ, ഒൻപതേ മുക്കാൽ.
അമ്മ
അപ്പം.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ. അടുത്ത വീഡിയോയിലേക്ക് കാണാം.